ഹായ് സുഹൃത്തുക്കളെ, Royalnadh യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ വള്ളത്തിൻ്റെ കടലിൽ പണിക്ക് പോയി അതിൽ ചെയ്യുന്ന പണികളും കാര്യങ്ങളുമാണ്.
അത് ആയിരം കൂടെ നമ്മളെങ്ങാനും അങ്ങനെ വേറെ അവിടെ അപ്പോൾ അങ്ങനെ അവിടെ കിടക്കുക കവറിനെല്ലാം കവറിന് നമ്മൾ ഇന്ന ദിവസം തന്നെയല്ലേ കവറിനെല്ലാം പറഞ്ഞത്.
ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കണം. അതുപോലെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്യുക.
അപ്പോൾ രാത്രി കർഷകമ്മ മത്തിയെല്ലാം വെച്ച് കുളരൊന്നും വെച്ച് ചീനിയും പുഴുങ്ങി.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. വള്ളം പണിക്ക് പോകാനായിട്ട് പോയിക്കൊണ്ട് കായലിൽ കൂടെയാണ് വള്ളം ഓടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മൾ കായലിൽ കൂടെ കൊണ്ടുപോകുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. നമ്മുടെ ഇത് അടുക്കളയാണ്. അടുക്കള എന്ന് പറയുമ്പോഴത്തേക്ക് കിച്ചൺ. കിച്ചൻ്റെ അകത്ത് ഗ്യാസ് ഇരിക്കുന്നു, അതുപോലെ അരി കൊണ്ട് വെച്ചിരിക്കുന്നു, അങ്ങനെയുള്ള കുറേ ഭാഗങ്ങളാണ്. സ്രാങ്ക് നിന്ന് വള്ളം ഓടിക്കുന്നതിൻ്റെ ഭാഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചുവള്ളം കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മീൻ മറിച്ച് കൊണ്ടുവരാനുള്ള വള്ളമാണ് കൊച്ചുവള്ളം. ആളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പണിക്ക് പോകുന്നതിൻ്റെ അടുത്ത്. യൂണിഫോമൊക്കെ ഉണ്ട് എല്ലാവർക്കും, ഇപ്പോൾ യൂണിഫോമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹാർബറിൻ്റെ പറ്റ വേറെ വള്ളം പണിയുന്നത് കാണാം. ഹാർബർ വള്ളങ്ങൾ കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. രണ്ട് മൂന്ന് ബോട്ടും കിടപ്പുണ്ട്, വലിയ വള്ളം കിടപ്പുണ്ട്, കൊച്ചു വള്ളം കിടപ്പുണ്ട്. അടുക്കളയിൽ പിന്നെ വെള്ളം വേവിക്കുന്നുണ്ട്. നമുക്കൊരു ചാമ്പ് പമ്പൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. ഭാഗങ്ങളാണ് കാണുന്നത്. ഹാർബറിലോട്ട് കയറാനുള്ള വഴി എന്ന് പറയുമ്പോഴത്തേക്ക് അഴീക്കെ വലിയ അഴീക്കെ പാലം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അഴീക്കെ വലിയ അഴീക്കെ പാലം വഴി എന്നാൽ അഴീക്കെ ഹാർബർ വഴിയാണ്, പൊഴിമുഖം അഴിമുഖം വഴിയാണ് നമ്മൾ വള്ളം കടലിലോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കായലിൽ തന്നെ നിന്ന് ഓടുകയാണ്. ഈ പാലം കഴിഞ്ഞ് കുറച്ചും കൂടെ കടന്നു കഴിയുമ്പോഴേ കടലിലോട്ട് പൂർണ്ണമായിട്ട് വള്ളം കയറത്തുള്ളൂ. അതിനിടയ്ക്ക് ഓരോരുത്തർ വള്ളത്തിൽ വേണ്ട ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. റോപ്പൊക്കെ പ്ലാഗി ഒരാളൊക്കെ വലിക്കുന്നുണ്ട്, ഒതുക്കുന്നുണ്ട്. ഒരു പയ്യൻ നിന്ന് വെള്ളം പമ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ചൂടാക്കാൻ വേണ്ടിയിട്ടാണ്, ചൂടുവെള്ളം ഇത് മതിയാവും. പാലം കഴിഞ്ഞ് നമ്മൾ വള്ളം കടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു വള്ളവും നമ്മുടെ പറ്റ നിന്ന് ഓടുന്നുണ്ട്, ഓടിക്കൊണ്ട് വരുന്നുണ്ട്. അതുപോലെ വേറെ പ്രത്യേകത ഉണ്ട്, ഈ വള്ളം കടലിൽ കയറുന്ന സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന കൊച്ചുവള്ളത്തിൻ്റെ കെട്ടഴിച്ച് കൊച്ചുവള്ളം മാറ്റും. അത് മാറ്റുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. കൊച്ചുവള്ളം മാറ്റിയിട്ടേ വള്ളം മുട്ടുവിട്ട് കയറത്തുള്ളൂ. കടലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൊച്ചുവള്ളോട് ഒരുമിച്ചിട്ട് കെട്ടി കൊണ്ടുപോകുന്ന ബുദ്ധിമുട്ടാണ്. വെള്ളം പമ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അരി കഴുകാനും മറ്റുള്ളതിനും ആ വെള്ളം തന്നെ ഉപയോഗിക്കുന്നത്. നമ്മുടെ കൂടെ ഒരു വള്ളം ഓടി വരുന്നുണ്ട്. ആ വള്ളത്തിലും വേറെ കൊച്ചുവള്ളം ഒന്നും കൂടെ ഇല്ല. അതെല്ലാം കടലിലോട്ട് കയറി കഴിഞ്ഞിട്ട് പിന്നെ അവർ പുറകെ കെട്ടിയെടുത്തുള്ളൂ. അല്ലെങ്കിൽ കടൽ ക്ഷോഭം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കടലിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ കൊച്ചുവള്ളം കൂടെ കിടന്ന ബുദ്ധിമുട്ടാണ്. മുട്ട് കയറി പോകുന്ന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബോട്ട് കരയ്ക്കോട്ട് പണിയും കഴിഞ്ഞ് തിരിച്ചു പോകുന്നുണ്ട്. ആ രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ കടലിലോട്ട് പണിക്കും പോകുന്നു, ആ ബോട്ട് തിരിച്ച് റിട്ടേൺ പണിയും കഴിഞ്ഞിട്ട് പോവുകയാണ്. ആൾക്കാരെല്ലാവരും വളരെ ജാഗ്രതയായിട്ടിരിക്കുന്നൊരു സമയമാണ്. ഈ മുട്ട് കയറുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കുന്നൊരു സമയമാണ്. കണ്ടോ, പിടിച്ചുകൊണ്ടൊക്കെ നിൽക്കത്തുള്ളൂ കൂടുതലും. ഇനി വള്ളത്തിന് നല്ല ആട്ടവും കാര്യങ്ങളും കാണും. അത് നമ്മുടെ ക്യാമറയിൽ അറിയാനും പറ്റും. കുറച്ചൊക്കെ ആടുന്ന കുലുങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിലെ കുലുക്കമാണ്. അത് നമ്മുടെ ക്യാമറയിലും അതനുഭവപ്പെടും.
പൂർണ്ണമായിട്ട് കടലിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ട് വള്ളം. വള്ളം പൂർണ്ണമായി കടലിൽ ചെന്നു. കടലിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ വള്ളം ഒന്ന് കൊണ്ടുവന്ന് കടലിൽ എത്തിക്കഴിഞ്ഞിട്ട് ഈ വല വല എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തിന് വല നനയ്ക്കാനായിട്ട് വന്നത് ഇന്ന്. അങ്ങനെ നേരത്തിന് വല നനയ്ക്കാൻ വന്നിട്ട് അങ്ങനെ വെള്ളത്തിലിട്ട് വല നനച്ച് വെക്കുന്ന പരിപാടിയുണ്ട്. ആ ഒരു രീതിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആ ഒരു ചടങ്ങ് കഴിഞ്ഞു. വെള്ളത്തിൽ വല നനച്ചു. നനച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കുറച്ച് ഭാഗം ഒരു ഇച്ചിരി നനയ്ക്കാൻ വേണ്ടി മാത്രമേ എടുത്തുള്ളൂ. നനച്ച് തിരിച്ച് വലിച്ച് വെക്കും എല്ലാവരും കൂടെ. അത് അങ്ങനെ തിരിച്ച് വലിച്ച് വെക്കുന്നൊരു ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ എല്ലാം വലിച്ച് റോപ്പും എല്ലാം ഒതുക്കി വെച്ചിട്ട് നിൽക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് വള്ളം ഇങ്ങനെ ഓടിച്ച് പോവും. ഓടിച്ച് ശരിക്കും ആ കൊച്ചുവള്ളം പുറകിൽ ഇപ്പോൾ കെട്ടിക്കഴിഞ്ഞു ഓൾറെഡി. ഓൾറെഡി ഇനിയാണ് ഇപ്പോൾ കൊച്ചുവള്ളം കെട്ടുന്നത്. കാര്യം കടലിൽ കയറി കഴിയുമ്പോൾ കൊച്ചുവള്ളം ഇതുപോലെ പുറകെ കെട്ടിയിടാം. പുറകെ കെട്ടിയിട്ടിട്ട് വള്ളം ഓടിക്കും. വള്ളം ഓടിപ്പോകുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. എല്ലാവരും യൂണിഫോമൊക്കെ ധരിച്ച് നിൽക്കുകയാണ്. പുതിയ വള്ളം ഇറക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് യൂണിഫോം എല്ലാം തന്നിട്ടുണ്ട് മുതലാളിമാർ. ആ യൂണിഫോം കിട്ടി. ഇത് ക്യാമറ, വള്ളത്തിലിപ്പോൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജി പി എസ്, എക്കോ സൗണ്ടറും വയർലെക്സും എല്ലാ ഉപകരണവും ഉണ്ട്. പവർ സ്റ്റിയറിംഗ് ആണ്. സ്രാങ്ക് ഇരുന്നുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നൊരു ഓടിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനുണ്ട്. അതും ചെയ്യാൻ പറ്റും. എല്ലാവരും പഴക്കൊലയെല്ലാം കെട്ടിയിട്ടിരിക്കുന്നത് പുതിയ വള്ളം കടലിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് കാണുന്നത്. ഈ സ്രാങ്കിരിക്കുന്നതിൻ്റെ ബാക്കിൽ കാണുന്ന അടുക്കളയാണ്, എന്ന് പറഞ്ഞാൽ കിച്ചണാണ്. അവിടെയാണ് നമ്മൾ ചോറൊക്കെ വെക്കുന്നത്. വെള്ളം കടലിൽ കൂടെ ഓടുന്നതിൻ്റെ മനോഹരമായ രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്ക് ഇനി സ്വസ്ഥമായിട്ട് ഇരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീൻ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ മത്തി പെടാനുണ്ടെന്ന് അറിഞ്ഞിട്ട് വള്ളം പിന്നെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനുള്ള ആ ഭാഗത്തോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ നമ്മളിപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ മീനില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോവില്ല. ഇപ്പോൾ സ്പീഡിന് വള്ളം ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ഒരുപാട് സ്പീഡിന് വള്ളം തെള്ളി വയ്ക്കാനും പറ്റത്തില്ല, കാരണം പുതിയ ഇഞ്ചിനാണ്. അപ്പോൾ അതിന് അതിൻ്റെ ഒരു പരിമിതി കൊടുക്കണം. എല്ലാവരും അടുത്ത വലകോരിലോട്ട് പോകുന്നിടം വരെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. കിച്ചണിൽ ഈ പായസം വേകാനുള്ള പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെതായ പരിപാടികൾ അവർ മുറയ്ക്ക് ചെയ്യുന്നുണ്ട്. ആളുകളെല്ലാവരും ചെറിയ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും ഓരോ സ്ഥലത്തിരിക്കുക. കൊച്ചുവള്ളം പുറകെ നിന്ന് ഓടി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഓടി വരുന്നതല്ല, കെട്ടിയിട്ടിരിക്കുകയാണ്. അത് വലിച്ചുകൊണ്ട് നമ്മൾ വെള്ളം വലിയ വെള്ളം പോവുകയാണ്. നമ്മുടെ വള്ളത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ് കാണുന്നത്. എല്ലാവരും പണിയെടുക്കുന്ന സമയത്ത് ആ നമ്മൾ നേരത്തെ പറഞ്ഞ ക്യാമറ ക്യാമറ ഭാഗങ്ങളും പിന്നെ G P S, echo sounder, steering, ഫ്രണ്ടിൽ വീലോസ് വീലോസിൻ്റെ ഭാഗങ്ങളാണ് ഇരിക്കുന്നത്. സ്രാങ്കും സ്രാങ്കിൻ്റെ കൂടെ വേറെ ആളും കൂടി ഇരിപ്പുണ്ട്. സ്രാങ്കാണ് നിന്ന് ഓടിക്കുന്ന വള്ളം. അങ്ങനെ വള്ളം പണിക്ക് പോകുന്നുണ്ട്. നല്ല ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇതിനകത്തൊരു പ്രത്യേകത കൂടെ കേട്ടോ. ആ കിച്ചണിലെ വർക്കുകളൊക്കെ നോക്കാൻ ഒരാൾ ശ്രദ്ധയോടെ കാത്തു നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ക്യാമറമാനടുത്ത് എന്തൊക്കെയോ ഒരു ചേട്ടൻ പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് നമ്മുടെ ഇപ്പുറത്തൊരു സൈഡ് കണ്ടോ ഫ്രീ ആയിട്ട് കിടക്കുന്നത്. ആ സൈഡ് ശരിക്കും നമ്മളൊരു വലയും കൂടെ വെക്കേണ്ടതാണ്. രണ്ട് വല വെക്കുന്ന വള്ളമാണിത്. ശരിക്കും ഒറ്റ വലയല്ല, രണ്ട് വല വെച്ചുകൊണ്ട് പോകുന്ന വള്ളമാണ്. കരിക്കൊക്കെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. അത് പുതിയ വള്ളമാണ്, എപ്പോഴും കൊണ്ടുപോകത്തൊന്നുമില്ല. നമ്മുടെ വള്ളം പുതിയ വള്ളം. കടലിൽ ആദ്യത്തെ നന ആദ്യം പണിക്ക് പോകുന്ന കൊണ്ടുപോകുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പഴക്കോല, കരിക്ക് അതെല്ലാം കെട്ടി തൂക്കിയിട്ടുണ്ട് കൊണ്ടുപോകുന്നത്. ഇത് അവിടെയൊക്കെ വെച്ച് പണിയൊക്കെ കഴിയുമ്പോൾ ഓരോരുത്തർ പിച്ച് കഴിക്കും, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യത്തുള്ളൂ. അത് തിരിച്ചു കൊണ്ടുവരത്തൊന്നുമില്ല. അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടേ കൊണ്ടുവരത്തുള്ളൂ. മാലയൊക്കെ ഇട്ട് അലങ്കരിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് വള്ളം. കടലിൽ കൂടെ വള്ളം ഓടുന്നതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. കൊടിയും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ ഭംഗിയായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു സൈഡ് മാത്രം വലയേ ഉള്ളൂ, മറ്റേ സൈഡ് വലയില്ല. അത് കാണുമ്പോൾ അറിയാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഇതുപോലെ വല ഫില്ലായിട്ടിരിക്കുന്നതാണ്. ആ ഭാഗങ്ങൾ കാണിച്ചു. അങ്ങനെ ഫ്രാങ്ക് ഇരുന്ന് വള്ളം ഓടിക്കുകയാണ്. വള്ളം ഓടിപ്പോകുന്ന ഒരു രീതിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്ത് പിന്നെ എക്കോ സൗണ്ടിലും വെള്ളത്തിൻ്റെതും ക്യാമറയും മീൻ്റെതും എല്ലാം കറക്റ്റായിട്ട് അയാൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ ക്യാമറ അല്ല, ഇത് സി സി ക്യാമറയാണ്. ഇത് വള്ളത്തിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രം കാണാനാണ്. അല്ലാതെ പിന്നെ ക്യാമറയുണ്ട്, മീൻ വരുന്നത് കാണാൻ വേണ്ടിയുള്ളതും മീനെ പിടിക്കാനുള്ള ക്യാമറയും. അതിനിടയ്ക്ക് നമ്മുടെ ക്യാമറമാനാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ശരിക്കും നമ്മുടെ ക്യാമറ ഉപയോഗിച്ച മനുഷ്യനയാൾ. വല കോരാനുള്ള ഒരു തയ്യാറെടുപ്പിലോട്ടാണ് മറ്റുള്ള വള്ളക്കാർ വല കോരുന്ന പറഞ്ഞിട്ട് വല കോരാനുള്ള തയ്യാറെടുപ്പിലാണ് മറ്റുള്ള വള്ളങ്ങൾ ഓടി വരുന്നുണ്ട്. വല കോരുന്ന വള്ളമുണ്ട്, അതിൻ്റെ കൂടെ വല കോരാൻ വേണ്ടി നിൽക്കുന്ന എല്ലാ വള്ളവും കൊച്ചു വലിയ വള്ളങ്ങളെല്ലാം ഓടി ഓടി വരുന്നുണ്ട്. കൊച്ചു വള്ളങ്ങൾ ഇവരെയൊക്കെ സഹായിക്കാൻ വേണ്ടി കൂടെ പോകുന്ന വള്ളങ്ങളാണ്. അത് ശരിക്കും മീൻ കോരും, മീനെടു മീനിന് വേണ്ടിയുള്ള പണിയെടുക്കത്തില്ല. അത് നമ്മളെ സഹായിക്കാനും നമ്മുടെ മീൻ മറിച്ച് കൊണ്ടുപോയി കരക്ക് കൊടുക്കാനുള്ള രീതിയാണ് വല കോരുന്ന രീതിയാണ്. വല കോരാനുള്ള ഭാഗം വല കോരാൻ ആൾ ചാടി, ആൾ രണ്ടുപേർ വലയും കൊണ്ട് ചാടി ഈ വല കറക്കി കൊണ്ട് വന്ന് അവരെ രണ്ടുപേരും എടുക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ആ തല നമ്മൾ ചാടി വിട്ട് ചാടിക്കൊണ്ട് പോകുന്നത് ഒരു തലയാണ്, ആ ഒരു വള്ള പിന്നെ വലയുടെ ഒരു തലയാണ്. ആ തലയും കൂടെ വള്ളം കറക്കി ചെന്ന് അവരെ എടുക്കുമ്പോഴത്തേക്ക് ആ തലയും വള്ളത്തിൻ്റെ അകത്താകും. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും വലിച്ച് കയറ്റുമ്പോഴത്തേക്ക് എന്ന് പറയുമ്പോൾ ശരിക്കും റൗണ്ട് പോലെ വലിച്ച് രണ്ട് സൈഡിൽ നിന്നും കയറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ വള്ളം കറക്കി നിർത്തി ഓടിക്കുകയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും ഒരു റൗണ്ടിന് തന്നെ വല കോരുന്ന രീതിയിലാണ് വല പോകുന്നത്. വല കോരി ഏകദേശം കുറഞ്ഞ വല കോരാൻ പറ്റില്ല, കാര്യം കരയ്ക്കാണിത്. ഇതൊരുപാട് ആഴത്തല്ല, ആഴത്തല്ല, അതുകൊണ്ട് ഒരുപാട് വല ഇറക്കി കോരാൻ പറ്റത്തില്ല. അപ്പം പകുതി വലയോളം വള്ളത്തിനകത്ത് ഇരിപ്പുണ്ട്. കുറച്ച് വല വെച്ച് കോരാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ വല ചെള്ളയിൽ പിടിക്കും. മണ്ണിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വല മൊത്തം കീറി നാശമാകും. അതുപോലെ പന്നിക്കടലൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊക്കെ അതുകൊണ്ട് പണിയുടെ രീതി അനുസരിച്ച് നോക്കിയിട്ട് അവരൊക്കെ അത് ചെയ്യത്തുള്ളൂ. പണിയൊക്കെ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർ അതിൻ്റെ രീതി പണി നോക്കി മനസ്സിലാക്കി അതെന്താ ചെയ്യണമെന്നുള്ള രീതി ചെയ്യത്തുള്ളൂ. ഇപ്പോൾ കുറച്ച് വല ഇറക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ കരയ്ക്കുള്ള കോരാണ്. കരയ്ക്കുള്ള ചെറിയ മത്തിക്ക് കരയൊക്കെ ഉള്ളൂ, കുറഞ്ഞ മത്തിയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ പണിയൊന്നും ആയിട്ടൊന്നുമില്ല. എന്നാലും കുറഞ്ഞ മത്തിയുണ്ട്. കടലിൽ പോകുന്നവർക്ക് എപ്പോഴും ഒരുപോലെ പണി കിട്ടത്തില്ല. കിട്ടുന്ന പണി എങ്ങനെയാണ് ഉള്ളത് അത് നോക്കിയും കണ്ടും ചെയ്യും. വല കോരി വല കോരി കഴിഞ്ഞിട്ട് രണ്ട് വശവും കൂടെ നീട്ടി നിന്ന് വലിച്ചെടുക്കുന്ന ഒരു ഭാഗങ്ങളാണ് കാണുന്നത്. അതിനിടയ്ക്ക് മത്തി ചാടി പോകാതിരിക്കാൻ വേണ്ടി വെള്ളത്തിൽ ചാടുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗങ്ങൾ കാണാം. നമ്മൾ വെള്ളത്തിൽ ചാടിയ ആളാണ് കയറി വരുന്നത്.
വീണ്ടും അടുത്ത ആൾ വെള്ളത്തിൽ ചാടും, കണ്ടോ വെള്ളത്തിൽ ചാടി പോയി. വീണ്ടും ഓരോരുത്തർ കയറുന്നു. അങ്ങനെ വെള്ളത്തിൽ ചാടുന്ന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വല എല്ലാവരും കൂടി ഇപ്പുറത്ത് നിന്ന് ഓരോരുത്തർ വലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പുതിയ വള്ളം പണിക്ക് പോയത് കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് സ്ഥിരം കയറുന്നവരല്ലാത്ത കുറേ ആൾക്കാരും കൂടെ വള്ളത്തിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ നിന്ന് സഹായിച്ച് അതിൻ്റെ രീതിക്ക് വല വലിച്ച് കരയ്ക്ക് കയറ്റി വല വെച്ച് വള്ളത്തിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ കാര്യങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇന്ന ഇന്ന ജോലിയെന്നല്ല, എല്ലാവർക്കും നോക്കിയും കണ്ട് അവരവരങ്ങ് അവരവരുടെ ജോലി ചെയ്യും. പിന്നെ ഇതിൽ മുതിർന്നവർ അതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു തന്ന് അറിയാൻ വയ്യാത്തവരോ അല്ലെങ്കിൽ എന്തെങ്കിലും യുക്തിക്കുറവുള്ളവർക്ക് ആ ജോലികളും കൂടെ ചെയ്യും. മുതിർന്നവർ പറയുന്നത് കേട്ട് തന്നെ ജോലികൾ ചെയ്യുകയും ചെയ്യും. അതുകൂടാതെ തന്നെ അവരവർക്കറിയാവുന്ന ജോലികൾ അവരവർ കൈ അപ്പോഴപ്പോഴും ചെയ്ത് ചെയ്ത് മാറ്റും. അല്ലാതെ ഇതിനൊരു പിന്നെ ആ സമയത്ത് വല വലിക്കുന്ന സമയത്തും കോരുന്ന സമയത്തൊന്നും പ്രത്യേകിച്ചൊന്നും പറയത്തില്ല. ആ ഉള്ള മീൻ ഇതാണ്, കുറഞ്ഞ മത്തി കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ കൊച്ചുവള്ളത്തിൽ മറിച്ചിടുന്ന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചുവള്ളത്തിൽ മറിച്ചിട്ടിട്ട് ആ വള്ളമാണ് കരയ്ക്ക് കൊണ്ടുപോയി മീൻ വിൽക്കുന്നത്. എന്നിട്ട് വലിയ വള്ളം വീണ്ടും പണിക്കെടുക്കാനുള്ള സംവിധാനം നോക്കി നോക്കും. കടലിൽ തന്നെ കിടന്ന സംവിധാനം നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ അല്ല ഈ വള്ളത്തിലെല്ലാം അധികം മീൻ നല്ല രീതിയിൽ നിറ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ ഞങ്ങൾ കരയ്ക്കോട്ട് പോകും. പക്ഷേ ഇപ്പോൾ കരയ്ക്ക് പോകാനുള്ള മീനൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല, കുറഞ്ഞ മീനേ കിട്ടിയുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് വന്നപ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു കോര കിട്ടിയത്, ആദ്യത്തെ ഒരു കോരി കിട്ടിയത് കാരണം അങ്ങ് കോരി. കുറഞ്ഞ മത്തിയേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. മത്തി തന്നെയാണ് കിട്ടിയത്. മത്തിക്കിപ്പോൾ വിലയും ഇല്ല, ഇപ്പോൾ പൊതുവേ വിലയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കൊച്ചുവള്ളം വലിയ വള്ളത്തിൽ നിന്നും മീനെല്ലാം എടുത്ത് മാറ്റി. അത്രയും മത്തിയേ ഉള്ളൂ, കുറഞ്ഞ മത്തി എന്ന് പറയുമ്പോൾ ഒരു കള്ളി മത്തി തികച്ചില്ല. കൊച്ചുവള്ളം ഓടിപ്പോയി കരയ്ക്കോട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ വല ചെറുതായിട്ട് കീറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ആ സമയത്ത് തന്നെ അപ്പോഴേ അടുത്ത പണി നടക്കുകയാണ്. വല വലിച്ച് വെക്കുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ അകത്ത് ബാലൻസ് വല കീറിയ ഭാഗങ്ങളൊക്കെ തേര മാറ്റി വെച്ച് അതെല്ലാം വല അടയ്ക്കാൻ അറിയാവുന്ന ചേട്ടന്മാർ നിന്ന് അതപ്പോഴേ വല കൈയോട് അടച്ചു മാറ്റും. എന്നിട്ട് ഇതെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല വലിച്ച് കഴിയുമ്പോൾ നേരെ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ നിന്നാണ് വല വലിക്കുന്നത്. അപ്പോഴെന്ന് പറയുമ്പോൾ വല ഒതുങ്ങിയില്ല ഇരിക്കുന്നത്, രണ്ട് ഭാഗത്തായിട്ടാണ് വല കയറുന്നത്. എന്നിട്ട് തിരിച്ച് വല കോരാൻ എന്ന് പറഞ്ഞാൽ വീണ്ടും കൊല കോരാനുള്ള രീതിയിൽ വെള്ളത്തിലിട്ട് കഴുകി വല വലിച്ച് വീണ്ടും പുറവശം തന്നെ വെക്കും. എന്നിട്ട് വള്ളം ഓടിപ്പോകുന്ന ഭാഗത്ത് വേറെയുള്ള വള്ളങ്ങൾ വല കോരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ വലയും മത്തി പായുന്നുണ്ട്. മത്തി പായുന്ന ഭാഗങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. മത്തി പായുക എന്ന് പറയാൻ മത്തി തുള്ളിച്ചാടുക എന്ന് വേണമെങ്കിലും പറയാം. അറിയാൻ വയ്യാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ആ ഒരൊറ്റ വല കോരാൻ പറ്റുള്ളൂ. അത് കാരണം വലയൊക്കെ കോരി കഴിഞ്ഞിട്ട് വേറെ മീനും ഒന്നും ഇല്ല എന്നറിഞ്ഞ് കഴിഞ്ഞിട്ട് വയർലെസ് വഴി വിളിച്ചറിയും. അങ്ങനെ അറിഞ്ഞ് മീനില്ലെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ച് കരയ്ക്കോട്ട് പോന്നു. നമ്മുടെ കൂടെ ഒരു ബോട്ട് വീണ്ടും വരുന്നുണ്ട്. ബോട്ട് പണിയും കഴിഞ്ഞ് വരുന്ന ബോട്ടാണത്. അതങ്ങനെ പണിയും കഴിഞ്ഞ് വേറും വീണ്ടും വേറൊരു ബോട്ട് വരുന്നു. നമ്മൾ കരയ്ക്കോട്ട് പോകുന്നു. നമ്മുടെ അഴീക്കൽ പാലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ നമ്മൾ കരയ്ക്കോട്ട് പോകുന്ന ഭാഗങ്ങളായിരിക്കും. മുട്ട് വിട്ട് നമ്മൾ പിന്നെ കരയ്ക്കോട്ട് കയറി എന്ന് പറയുമ്പോൾ ഇത് ഏകദേശം കടലിൽ വിട്ട് കായലിലോട്ടുള്ള ഭാഗമായി, വീണ്ടും കായലിൻ്റെ ഭാഗമായി. ആ നമ്മളിത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, വേറെ ഒന്നും ചിന്തിക്കേണ്ട. ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് കക്കൂസൊക്കെ വള്ളത്തിൽ വേണം, അതാണ് നിർബന്ധം. സർക്കാരിൻ്റെ നിയമമാണത്.
അങ്ങനെ നമ്മളിത് കണ്ടുകൊണ്ടിരുന്നതെല്ലാം ഈ ശരിക്കും പറഞ്ഞ ഒരു മത്സ്യത്തൊഴിലാളികൾ പോയി ചെയ്യുന്ന പണികളുടെ രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വല കൊണ്ടേ പോയിട്ടുള്ളൂ ഇന്ന്. രണ്ട് വലയും വെച്ചുകൊണ്ട് പോകുന്ന വള്ളമാണിത്. ഇതിൻ്റെ ഒരു സൈഡ് വെച്ചുള്ള ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്തത്. ഇത് കഴിഞ്ഞിട്ട് രണ്ട് വലയും കൊണ്ട് പോകുന്ന സമയത്ത് ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ചെയ്യുന്നതായിരിക്കും. ആ നമ്മൾ താങ്ങുവലയും കൊണ്ട് പോയിട്ടുള്ള പണികളാണ് ഇപ്പോൾ ചെയ്തത്. ചൂടൻ വല പുതിയത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളിൽ വല വെള്ളത്തിനോട്ട് സെറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് രണ്ട് വലയും കൊണ്ട് പോകുന്നതായിരിക്കും. ഇപ്പോൾ ഏകദേശം നമ്മുടെ മത്സ്യത്തൊഴിലാളി ചെയ്യുന്ന പണികളുടെ ഒരു രൂപം രേഖകളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ കൂടുതലുണ്ട്, അതൊക്കെ നമുക്ക് കുറേ കുറേ ഒരു വീഡിയോകളായിട്ടൊക്കെ ഇടാം. അതുപോലെ പിന്നെ ചെയ്യാനും പറ്റുന്നതാണ്. ഇത്രയും തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൊടുത്ത് ഫോളോ അപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം എല്ലാവരും. അതുപോലെ തന്നെ കഴിഞ്ഞു നമ്മുടെ പണിയുടെ ഏകദേശം രൂപങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും Royalnadh YouTube channel Alappad.